സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിഷയം ജോലിയാണ്. യുവാക്കളുടെ പരാതി അപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട പരാതി അവിടെ പരിഗണിക്കുന്നില്ല. വീട് മിണ്ടരുത് എന്ന് പറഞ്ഞു. പോലീസുമായി ബന്ധപ്പെട്ട പരാതികൾ പറയരുത് എന്ന് പറയുന്നു. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് പറയാനേ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ദുരിതാശ്വാസ നിധി സഹായം ചോദ്യമായി പാടില്ല എന്ന് പറയുന്നു. സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം ജയ്.
കേരളത്തിലെ 14 ജില്ലകളിലും സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ചു. അതിനുവേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഡ്രൈവ് കേരളത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിൽ ആദ്യമായി നടത്താൻ പോവുകയാണ്. പിന്നെ PSC നിയമനം ആങ്കർക്കറിയില്ലേ?
സുഹൃത്തുക്കളെ, ഇത് കണ്ടല്ലോ, ഇത് ടിവിയിൽ ലൈവ് നടക്കുന്ന സംഭവമാണ് കേട്ടോ.
UPSC കത്തെഴുതി ഇന്ത്യയിലെ ബാക്കി
വേണ്ട എന്ന്
ഈ
ഇതിനെ
എന്തുകൊണ്ടാണ് സർക്കാർ
ലൈവ് നടക്കുന്ന
സംബന്ധിച്ച്
പറയുന്നത് ജയ്?
ടിവിയിൽ നടക്കുന്ന സംഭവം കേട്ടോ. നവകേരള സദസ്സ് എന്ന് നടത്തി.
നിക്ക ഈ കാര്യത്തിൽ അങ്ങ്
ടിവിയിൽ നടക്കുന്ന സംഭവം കേട്ടോ. നവകേരള സദസ്സ് എന്ന് നടത്തി.
നിക്ക ഈ കാര്യത്തിൽ അങ്ങ് പറഞ്ഞതും ചെലവാകിന്റെ തെറ്റുണ്ട്.
നാട്ടിലെ എല്ലാ മന്ത്രിമാരും ഒരു ബസ് അതിനു വേണ്ടി നിർമ്മിച്ച് നാടായ നാട് തെണ്ടി തിരിഞ്ഞ് കോടികൾ ചെലവഴിച്ചു.
അദാലത്തിലെ പരിഗണനാ വിഷയങ്ങൾ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അതായത് പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കൈയേറ്റം, അതിർത്തി തർക്കങ്ങൾ, വഴി തടസ്സങ്ങൾ, പിന്നെ സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ കാലതാമസം, ലൈസൻസ് നൽകുന്നതിലെ കാലതാമസം, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ, കെട്ടിട നമ്പർ, നികുതി, മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, ആങ്കർ തിരുത്തുന്നില്ലല്ലോ, പുനരധിവാസം, ധനസഹായം, പെൻഷൻ, ഇതൊക്കെ ബന്ധപ്പെട്ട ആവശ്യങ്ങൾ.
അതിനാർക്കും പരാതിയില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സദസ്സ്, ഈ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ പരിപാടി കഴിഞ്ഞിട്ട് ആ ബസ്സിൻ്റെ ശോചനീയാവസ്ഥ നമ്മൾ പലരും കണ്ടു. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്താണ് അവസ്ഥ എന്നുള്ളത്. ആ ബസ് ദയനീയമായ ഒരു അവസ്ഥയിൽ പൊളിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലായിട്ട് കട്ടപ്പുറത്ത് കയറ്റിയിട്ടു. ഈ പരിപാടി കഴിഞ്ഞിട്ട് ഈ സദസ്സിന് വിശ്വസിച്ച് എത്രയോ ഒരുപാട് ജനങ്ങൾ
അത് ചെയ്യണം. അത് ഒഴിവാക്കിയ കാര്യങ്ങൾ എന്തിനൊഴിവാക്കിയെന്ന് പറ. എന്തിനൊഴിവാക്കിയെന്ന് വിശദീകരിക്കൂ ജയ്.
കൊടുത്തില്ലെന്ന് ഞാൻ
അവർ ബുദ്ധിമുട്ടുകൾ പരാതിപ്പെട്ടു.
ജയ്, ഒരു മിനിറ്റ്. ആ കാര്യങ്ങൾ പരിഗണിക്കണമല്ലോ. അദാലത്ത് നടത്തണമെങ്കിൽ ഈ കാര്യങ്ങൾ
അല്ല, ഞാൻ
ഒന്നും പരിഹരിക്കാതെ കണ്ടിട്ട്
നല്ല കാര്യം, നല്ല കാര്യം ജയ്,
ഇത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട
പരിഹരിച്ചു എന്ന് പറഞ്ഞിട്ട്
നല്ല കാര്യം ജയ്, നല്ല കാര്യം ജയ്.
വിഷയമല്ലേ?
തള്ളിയ ഒരു ആ കംപ്ലൈൻ്റൊക്കെ വേസ്റ്റ് കൊട്ടയിൽ തള്ളിയ ഒരു
അപ്പോൾ ഈ കാര്യങ്ങൾ പരിഗണിക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വിശദീകരണം നൽകാമോ?
ധനസഹായം അപേക്ഷിക്കാൻ
ശരി, പരിഗണിക്കാത്ത
പാരമ്പര്യമാണ്.
ഇതുവരെ
ഇതിന്നും ഇതിന്
കാര്യങ്ങളെ കുറിച്ച് വിശദീകരണം നൽകിയില്ല. വ്യക്തമായി കഴിഞ്ഞു.
അങ്ങ് ആദ്യം തിരുത്ത്.
പരാതി കൊടുത്തിട്ട് യാതൊരു പ്രതികരണവും കിട്ടാത്ത ഒരുപാട് കേസുകൾ നമ്മൾ
എന്ത് തിരുത്ത്? ഞാൻ പരിഗണിക്കാത്ത ഇല്ല.
ഇല്ല, പറഞ്ഞത് തെറ്റാണ്.
അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താ?
സർക്കാരിനെ സംബന്ധിച്ച് ഈ പറയുന്ന പരിഗണിക്കേണ്ടാത്ത വിഷയങ്ങളെ കുറിച്ച് ഞാൻ ചോദ്യമായിട്ട് താങ്കളോട് ഉന്നയിച്ചു.
എനിക്കറിയുന്ന ഒരുപാട് പേര് പരാതി കൊടുത്ത് അവർക്ക് വന്ന് ഒരു ലെറ്റർ വന്നു. എന്ത് പറഞ്ഞിട്ടാ? ഇത് പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഒരു ഇതുമില്ല.
അപ്പോൾ പരിഗണിക്കുന്ന വിഷയങ്ങൾ താങ്കൾ എന്നോട് പറഞ്ഞു, നല്ല കാര്യം, പരിഗണിക്കുന്ന കാര്യങ്ങൾ നല്ലത് തന്നെ.
അത് അയച്ചേക്കണ അതായത് വില്ലേജ് ഓഫീസിൽ നിന്ന് മാത്രമാണ് അയച്ചേക്കണത്.
അപ്പോൾ ഈ പരിഗണിക്കാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരം ക്ലിയർ.
ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സിൽ
അത് പറഞ്ഞോളൂ.
അപ്പൊ അവസാനിപ്പിച്ചോട്ടെ.
കൊടുത്ത കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ഇല്ലേ, അതിൻ്റെ വിശദീകരണം അതായത് തൊട്ടടുത്തുള്ള ഒരു പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നഗരസഭയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിൽ നിന്നാണോ മറുപടി വരേണ്ടത്?
ആങ്കർ പറഞ്ഞു ധനസഹായം പറ്റില്ല, വീട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറ്റില്ല, മറ്റ് ജോലി സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ പറ്റില്ല. എന്നൊക്കെ ആങ്കർ പറഞ്ഞു. ഞാൻ തിരിച്ചു പറഞ്ഞത് എന്താണ്? ഞാൻ മത്സ്യബന്ധന തൊഴിലാളികളുടെ എല്ലാവിധ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന വിഷയം ഒന്ന് പറ.
നിങ്ങളൊന്ന് ആലോചിക്ക്.
ഈ പരിഗണിക്കാത്ത വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞൊരു കള്ളത്തെ പുറത്തു UDF എന്തിനാ പൊട്ടുന്നത്?
പറഞ്ഞല്ലോ, ഈ സംഭവം ഇപ്പോൾ ലൈവ് നടക്കുന്ന സംഭവമാണ്.
ഈ ഡാറ്റ വെച്ചാ സംസാരിക്കുന്നേ, പരിഗണനാ വിഷയങ്ങൾ രേഖ വെച്ചാ സംസാരിക്കുന്നേ.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഇത്രയും കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇത് ശരിയല്ല ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നിങ്ങൾ
അല്ലെങ്കിൽ ഇതിന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റായി രേഖപ്പെടുത്തുക.
അനുബന്ധ പറഞ്ഞില്ലേ? അല്ലെന്ന് നിങ്ങൾ പറയുന്ന അനുബന്ധം 3-ൽ ഈ ലൈഫ് മിഷന്റെ വീട് വേണ്ടേ ജനങ്ങൾ?
Thank you for watching.